ചാന്ദിനി, ദേ ഇവിടെ. അല്പം അകലെ നിന്ന് തന്നെ തേടിയെത്തിയ ശബ്ദത്തിൽ ചന്തു ഒന്ന് തലചരിച്ചു നോക്കി. തന്നെയും കാത്തെന്ന പോലെ നിൽക്കുന്ന ആദിയെ കണ്ട് അവൾ അവന്റെ അരികിലേക്ക് നടന്നു. വിളിച്ചപ്പോ വരുമെന്ന് പറഞ്ഞില്ല എങ്കിലും താൻ വരുമെന്ന് എനിക്കറിയാമായിരുന്നു. അതാ നേരത്തെ തന്നെ ഇങ്ങെത്തിയത്. ആദി സംസാരത്തിന് തുടക്കം കുറിക്കുമ്പോൾ ചാന്ദിനി അലക്ഷ്യമായി മിഴികൾ മറ്റെങ്ങോ മാറ്റി. ഞാൻ തന്നെ കാണണമെന്ന് പറഞ്ഞത് അശോക് അങ്കിൾ പറഞ്ഞിട്ടാണ്. അങ്കിൾ കൂടെ വരാനിരുന്നതാണ്. പക്ഷേ ഓഫീസിലൊരു അർജന്റ് മീറ്റിംഗ് കാരണം വരാൻ സാധിച്ചില്ല. ആദിഷ്, കാര്യം എന്താന്ന് വെച്ചാൽ പറയൂ. കൂടുതൽ സംസാരിക്കാൻ താല്പര്യമില്ലാത്തതുപോലെ അവൾ പറഞ്ഞു. ത്രിലോകേട്ടനുമായി ചാന്ദിനി ഇപ്പോൾ അത്ര നല്ല ടേംസിലല്ല അല്ലേ? അത്രയും നേരം വേറെങ്ങോ നോക്കി നിന്ന ചന്തു പെട്ടെന്ന് അവനെ നോക്കി, അതും തുറിച്ചു നോക്കുന്ന രൂപത്തിൽ. അതിലൊന്ന് ഭയന്നുവെങ്കിലും ആദി വീണ്ടും പറഞ്ഞു തുടങ്ങി. ശിവദ കൂടെയുള്ളപ്പോൾ ഇതല്ല, ഇതിനപ്പുറവും നിങ്ങൾക്കിടയിൽ സംഭവിക്കും. ഇതൊന്നും കൊണ്ട് അവസാനിച്ചു എന്ന് ചാന്ദിനി കരുതണ്ട. നിങ്ങളെ രണ്ടാളെയും രണ്ടു വഴിക്കാക്കാതെ അവൾ അടങ്ങില്ല. അല്ലെങ്കിൽ പിന്നെ നീയുമായി ഒന്നിക്കാൻ നിന്ന ത്രിലോകേട്ടന്റെ മനസ്സ് ഇത്ര പെട്ടെന്ന് അവൾ മാറ്റിയെടുക്കുമോ? ആദിയുടെ ആ വാക്കുകൾ വല്ലാത്തൊരു തരം ഞെട്ടലിലായിരുന്നു ചന്തുവിൽ തീർത്തത്. ആദിഷ് എന്താ ഇപ്പൊ പറഞ്ഞത്? നാഥു ഞാനുമായി? അപ്പോൾ ചാന്ദിനിക്ക് അതൊന്നും അറിയില്ലേ? ആദി വിശ്വാസം വരാത്ത രീതിയിൽ അവളെ ഒന്ന് നോക്കി. എനിക്കൊന്നും അറിയില്ല. പ്ലീസ് ആദിഷ്, എന്താ ഇപ്പൊ പറഞ്ഞത് എന്നൊന്ന് തെളിച്ചു പറയൂ. ത്രിലോകേട്ടൻ പെട്ടെന്ന് നാട്ടിലേക്ക് പോകാൻ റീസൺ എന്താണെന്ന് തനിക്കറിയോ? അതിനു മറുപടിയായി അവളില്ല എന്ന അർത്ഥത്തിൽ തല ചലിപ്പിച്ചു. മുത്തശ്ശനോടും മുത്തശ്ശിയോടും നിങ്ങളുടെ വിവാഹകാര്യം സംസാരിക്കാൻ വേണ്ടിയാണ് അവരുടെ സമ്മതം വാങ്ങി തന്നെ ഏട്ടന്റെ ജീവിതത്തിലേക്ക് കൂട്ടാനിരിക്കുമായിരുന്നു ഏട്ടൻ. ആദി അത് പറഞ്ഞതും ചന്തു ചിരിക്കണോ കരയണോ എന്നറിയാത്ത അവസ്ഥയിലായിരുന്നു. താൻ സ്നേഹിക്കുന്ന അതേ അളവിൽ ത്രിലോക് തന്നെ സ്നേഹിക്കുന്നു എന്ന അറിവിൽ അവൾക്ക് സന്തോഷവും, എന്നാൽ ആ ത്രിലോക് ഇപ്പോൾ മറ്റൊരുവൾക്ക് സ്വന്തമാണെന്ന തിരിച്ചറിവ് അവളെ ദുഃഖത്തിലും ഒരേ സമയം ആഴ്ത്തി. പക്ഷേ എല്ലാം തകിടം മറിച്ചത് ശിവയായിരുന്നു. മുത്തശ്ശിയെ കൊണ്ട് ഏട്ടൻ അവളെ വിവാഹം കഴിക്കണം എന്ന് പറയിപ്പിക്കുകയായിരുന്നു അവൾ. മുത്തശ്ശി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടിൽ രണ്ടാമത് ഒരു വാക്കില്ല. അങ്കിളും ഞാനുമൊക്കെ ഒരുപാട് എതിർക്കാൻ നോക്കിയെങ്കിലും ഏട്ടനൊടുവിൽ മുത്തശ്ശിയുടെ വാക്ക് അംഗീകരിക്കേണ്ടി വന്നു. പക്ഷേ ആദി, കാർത്തി പറഞ്ഞത് ഇങ്ങനെയല്ലാലോ. ശിവയെ ആരിൽ നിന്നോ സേവ് ചെയ്യാൻ വേണ്ടി നാഥു അവളെ വിവാഹം കഴിച്ചു എന്നായിരുന്നു കാർത്തി തന്നോട് പറഞ്ഞ ഓർമ്മയിൽ ചന്തു അത് ആദിയെ അറിയിച്ചു. എടോ, അതാ ഏട്ടന്റെ നിർദ്ദേശപ്രകാരം കാർത്തി തന്നെ അറിയിച്ച കളവാകും. ഒരുപക്ഷെ ഒന്നും തന്നെ അറിയിക്കാതെ ഇരിക്കാൻ വേണ്ടി. അറിഞ്ഞാൽ ചിലപ്പോൾ ശിവയോടുള്ള തന്റെ സമീപനം മോശമായാലോ എന്ന് ചിന്തിച്ചിട്ടുണ്ടാവും. എന്തായാലും കാര്യങ്ങളൊക്കെ കൈവിട്ടുപോയി. ഏട്ടൻ ഇപ്പോൾ ആ ശിവയ്ക്ക് സ്വന്തമായല്ലോ. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ നാഥുവിന് അവളെ ഇഷ്ടമായിരിക്കുമല്ലേ? ചാന്ദിനി പെട്ടെന്ന് ചോദിച്ചത് അതാണ്. അവൾക്കറിയേണ്ടതും അതായിരുന്നു. എനിക്ക് തോന്നുന്നില്ല. എന്തെങ്കിലും ഒരു കാരണം കിട്ടിയാൽ അവളെ ഏട്ടൻ ഒഴിവാക്കും, അത് ഉറപ്പാ. ആദി ചന്തുവിനെ തന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഒഴിവാക്കാനുള്ള കാരണം ഈ ഞാനുണ്ടാക്കിയാൽ? ആദിക്ക് ഒന്ന് ഉറക്കെ ചിരിക്കാൻ തോന്നി. താൻ എന്തിനു വേണ്ടിയാണോ ശ്രമിച്ചു കൊണ്ടിരുന്നത് അത് ഫലം കണ്ടിരിക്കുന്നു.
ശിവ ഡൈനിങ് ടേബിൾ വന്നിരുന്നിട്ടും ശിവയെ കാണാതെ ആയതും കിച്ചണിലേക്ക് നോക്കി അല്പം ഉറക്കെ വിളിച്ചു. ദാ വരുവാ നന്ദേട്ടാ. ഉള്ളിൽ നിന്നുള്ള ശബ്ദത്തിനൊപ്പം കയ്യിൽ രണ്ട് പാത്രവും പിടിച്ച് അവളും വേഗത്തിൽ പുറത്തേക്ക് വന്നു. നീ എന്തിനാ ഇങ്ങനെ കിടന്ന് ഓടുന്നത്? ഈ ടൈം ഇതൊന്നും പാടില്ല എന്നറിയില്ലേ? അവളുടെ കയ്യിൽ പിടിച്ച് ആ പാത്രങ്ങൾ വാങ്ങി ടേബിൾ വെച്ച് അവളെ പിടിച്ച് അടുത്തുള്ള ചെയറിലായി ഇരുത്തിയവൻ. സോറി, നന്ദേട്ടൻ വിളിക്കുന്നത് കേട്ടപ്പോൾ പെട്ടെന്ന് വന്നതാ, ശിവ ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നാളെ മോർണിംഗ് മുതൽ ജോലിക്ക് ആൾ വരും. ഇനി നീ ഒന്നും ചെയ്യാൻ നിൽക്കേണ്ട. ത്രിലോക് രണ്ട് പ്ലേറ്റ് എടുത്ത് ഇരുവർക്കുമുള്ള ഫുഡ് സെർവ് ചെയ്യുന്നതിനിടയിലായി പറഞ്ഞു. അതിനെനിക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ നന്ദേട്ടാ, ഞാൻ ചെയ്തോളാമെല്ലാം. വേണ്ട, ഈ ടൈം നല്ല റെസ്റ്റ് വേണം. ഈവനിങ് ഹോസ്പിറ്റലിൽ പോകാൻ റെഡിയായി നിൽക്കണം നീ. ഞാൻ ഓഫീസിൽ നിന്ന് വന്നിട്ട് പോകാം. ഇപ്പോൾ ദേ ഇതെടുത്ത് കഴിക്ക്. അത് പറയുന്നതിൻ്റെ ഒപ്പം പ്ലേറ്റ് അവൾക്ക് നേരെ വച്ചു കൊടുത്തു അവൻ. രാവിലെ കഴിക്കാൻ ഇഡലിയും ത്രിലോകിൻ്റെ ഫേവറേറ്റായ പുതിന ചട്നിയുമുള്ള സാമ്പാറാണ് അവൾ ഉണ്ടാക്കിയത്. ഇഡലി അല്പം മുറിച്ചെടുത്ത് അവൾ വെറുതെ ത്രിലോകിനെ ഒന്ന് നോക്കി. രണ്ട് ഇഡലിക്ക് മുകളിൽ സാമ്പാറും അതിൻ്റെ കൂടെ അല്പം പുതിന ചട്നിയും ഒഴിച്ച് നന്നായി കുഴച്ചു കഴിക്കുന്ന അവനെ കണ്ട് ശിവയുടെ നാവിൽ വെള്ളമൂറി. എന്താ? തന്നെ തന്നെ നോക്കിയിരിക്കുന്ന അവളെ കണ്ട് ത്രിലോക് ഗൗരവത്തിൽ ചോദിച്ചു. എനിക്കിത് വേണ്ട, അത് മതി. അവൻ്റെ പാത്രത്തിലേക്ക് കൈ ചൂണ്ടി അല്പം മടിയോടെയാണ് അവളത് ചോദിച്ചത് എങ്കിലും ത്രിലോക് ഒന്നും മിണ്ടാതെ അവൻ്റെ പ്ലേറ്റ് അവൾക്ക് നേരെ വച്ചു കൊടുത്തുകൊണ്ട് അവളുടെ പ്ലേറ്റ് അവനും എടുത്ത് കഴിക്കാൻ തുടങ്ങി. എനിക്ക് വാരിത്തരുമോ നന്ദേട്ടാ? അത്രയേറെ ആഗ്രഹത്തോടെയും പുഞ്ചിരിയോടെയുമായിരുന്നു അവളുടെ ചോദ്യം. എന്തോ ആ നിമിഷം അവൾ അത് നന്നേ ആഗ്രഹിച്ചു പോയിരുന്നു. നിന്ന് കൊഞ്ചാതെ എടുത്ത് കഴിക്ക് ശിവ, എനിക്ക് ഓഫീസിൽ പോകാനുള്ളതാണ്. പെട്ടെന്ന് ത്രിലോക് അങ്ങനെ പറഞ്ഞതും ശിവയുടെ ചിരിയും മുഖവും മങ്ങി. അവനെ നോക്കാതെ മുഖം താഴ്ത്തി അവൾ കഴിക്കുമ്പോൾ ത്രിലോക് മതിയാക്കി എഴുന്നേറ്റ് പോയിരുന്നു. മോർണിംഗിലെ ബ്രേക്ക് ടൈം എന്നത്തെയും പോലെ സ്ഥിരം പ്ലേസിലിരിക്കുകയാണ് ത്രിലോകും കാർത്തിയും നവീനും. അവരോടൊപ്പം ചാന്ദിനിയുമുണ്ട്. ആരാദ്യം സംസാരിക്കും എന്നതിനുള്ള കോമ്പറ്റീഷനൊന്നും ഇവിടെ നടക്കുന്നില്ല. അതുകൊണ്ട് പറയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് പറയും. ഏറെ നേരത്തെ മൗനം അരോചകമായി തോന്നിയതും കാർത്തിയാണ് സംസാരത്തിന് തുടക്കമിട്ടത്. നവീൻ ചാന്ദിനിയെ നോക്കുമ്പോൾ അവളുടെ കണ്ണുകൾ ഓപ്പോസിറ്റ് ശ്രദ്ധ ഫോണിൽ മാത്രം കൊടുത്തിരിക്കുന്ന ത്രിലോകിലാണ്. തെറ്റ് ചെയ്തത് ഞാനാ, അതിന് ഞാൻ ക്ഷമയും ചോദിച്ചു. എന്നിട്ടും മുഖത്തേക്ക് പോലും നോക്കാത്ത ഇവനോട് ഞാനിനി എന്തു പറയാനാ? ചന്തു ത്രിലോകിനെ നോക്കി പറയുമ്പോൾ കാർത്തി പല്ല് കടിച്ചുകൊണ്ട് അവൻ്റെ ഫോൺ തട്ടിപ്പറിച്ചു വാങ്ങി. ഒരു പെണ്ണ് ജീവിതത്തിൽ വന്നാൽ ഇത്രയൊക്കെ മാറ്റമുണ്ടാവോ? ഇപ്പോൾ ഫ്രണ്ട്സിനെ വേണ്ട, അവളെ മാത്രം മതി. രോഷത്താൽ നിറഞ്ഞ വാക്കുകളായിരുന്നു അവളുടേത്. ഇത് നിന്റെ ഈ ക്യാരക്ടറാണ് ആദ്യം മാറ്റാൻ. എന്തു പറഞ്ഞു തുടങ്ങിയാലും അവസാനം ശിവയുടെ തലയിൽ തന്നെ കൊണ്ടുവയ്ക്കണമെന്ന് നിനക്കെന്താ ഇത്ര നിർബന്ധം? ഞാൻ ചെയ്യുന്ന മിസ്റ്റേക്കിന് എന്നെ കുറ്റപ്പെടുത്താതെ അവളുടെ മേൽ പഴിചാരുന്നതിന് എന്ത് ലോജിക്കാണുള്ളത്? അത്രയും നേരം മൗനമായിരുന്ന ത്രിലോകിൻ്റെ വാക്കുകളായിരുന്നു ഇത്.
ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയതോ പരിചാഴിയതോ അല്ല. ത്രിലോക് സ്വയമൊന്ന് ആലോചിച്ചാൽ നിനക്ക് തന്നെ മനസ്സിലാകും നിന്റെ മാറ്റം എപ്പോൾ മുതലാണെന്ന്. ചന്തു, ശിവ ത്രിലോകിന്റെ ഭാര്യയാണ്. ലൈഫ് ലോങ് അവനോടൊപ്പം എന്തും ഷെയർ ചെയ്ത് കഴിയേണ്ട കുട്ടി. നമുക്കൊക്കെ പാതി വഴിയിൽ പലതും ഉപേക്ഷിക്കാം. പക്ഷേ അവൾക്ക് അങ്ങനെയല്ല. ഇവൻ മാത്രമേയുള്ളൂ. ഇനി നീ അറിയാത്ത മറ്റൊരു കാര്യം കൂടി പറയാം. ശിവ പ്രഗ്നന്റ് ആണ്. ത്രിലോക് ഇനി സംസാരിച്ചാൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ കാർത്തിയാണ് ബാക്കി സംസാരിച്ചത്. എന്നാൽ അവന്റെ വാക്കുകൾ ഒരുതരം ഞെട്ടലോടെയാണ് അവൾ കേട്ടത്. ശിവ പ്രഗ്നന്റ് ആണെന്നോ? അവൾക്ക് തന്റെ കാതുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവൾ ത്രിലോകിനെ തുറിച്ചു നോക്കി. നീ എന്തിനാ അവനെ ഇങ്ങനെ നോക്കുന്നേ? ഹസ്ബൻഡ് വൈഫാകുമ്പോൾ ഇതൊക്കെ നോർമൽ അല്ലേ? നവീൻ ചാന്ദിനിയുടെ നോട്ടത്തെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. അപ്പോ നിനക്കവളെ ഇഷ്ടമാണോ? അവളൊരു ഇടർച്ചയോടെ ചോദിച്ചു. അത് കേട്ട് കാർത്തിയും നവീനും കണ്ണുമിഴിക്കുമ്പോൾ ത്രിലോക് ചാന്ദിനിയെ ദേഷ്യത്തോടെ നോക്കി. ഇത്രയൊക്കെ കേട്ടിട്ടും നിനക്കത് മനസ്സിലായില്ല എങ്കിൽ എനിക്ക് മറ്റൊന്നും പറയാനില്ല. ശിവദ ഇപ്പോൾ എൻ്റെ ഭാര്യ മാത്രമല്ല, എൻ്റെ രക്തത്തിൽ ജനിക്കാനിരിക്കുന്ന എൻ്റെ കുഞ്ഞിൻ്റെ അമ്മ കൂടിയാണ്. അവളെ വേദനിപ്പിക്കാൻ ഞാൻ ഒരുക്കമല്ല. അത്രയും പറഞ്ഞുകൊണ്ട് ത്രിലോക് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ ചന്തു ആകെ തറഞ്ഞിരുന്നു. തനിക്ക് ചുറ്റും എന്താ നടക്കുന്നത് എന്ന് അവൾക്ക് പോലും വ്യക്തമാകുന്നുണ്ടായിരുന്നില്ല. ഒരു സൈഡിൽ ആദിയുടെ വാക്കുകൾ, അതിനെ കബളിപ്പിക്കും പോലെ മറു സൈഡിൽ ഇപ്പോഴുള്ള ത്രിലോകിന്റെ വാക്കുകൾ, എല്ലാം കൂടെ ഭ്രാന്തെടുക്കുന്നതായി തോന്നി അവൾക്ക്. പിള്ളേരുടെ ജാതകം നോക്കി 10-ൽ 8 പൊരുത്തമുണ്ട്. ഇത് മുന്നും പിന്നും നോക്കാതെ തന്നെ നടത്താം എന്നാ ജ്യോത്സ്യം പറയണേ. സുഹാസിനി അമ്മ ഉമ്മറത്തേക്ക് ഇരുന്നു കൊണ്ട് പറഞ്ഞു. ഇനി വെച്ച് താമസിപ്പിക്കേണ്ട. അവിടെ വിളിച്ചു പറഞ്ഞ് നല്ലൊരു മുഹൂർത്തം നോക്കി ഇതങ്ങ് നടത്താം. നിനക്ക് എതിരഭിപ്രായമൊന്നും ഇല്ലാലോ അല്ലേ? വാര്യരുടെ കണ്ണുകൾ കൈവരിപ്പടിയിലിരിക്കുന്ന ധ്രുവിന്റെ നേർക്കായി. ഇല്ല, ഒറ്റ വാക്കിലുള്ള മറുപടി. പെട്ടെന്നാണ് അകത്തുനിന്ന് അല്പം തിടുക്കപ്പെട്ട് സാവിത്രിയമ്മ ഇറങ്ങി വന്നത്. മുഖം അത്രമേൽ പ്രസാദത്തിലായിരുന്നു ആ നേരം. ശിവമോളാ വിളിച്ചത്, കുട്ടിക്ക് വിശേഷമുണ്ടെന്ന്. അവർ അതീവ സന്തോഷത്തിൽ പറയുമ്പോൾ വാര്യരുടെയും സുഹാസിനിയുടെയും അമ്പരപ്പോടെയുള്ള പുഞ്ചിരിയും നിറഞ്ഞു. ധ്രുവിൽ മാത്രം നേരിയ ഒരു ഞെട്ടലായിരുന്നു. എന്നാൽ പിന്നീടത് സന്തോഷത്തിലേക്ക് വഴിമാറി. ഈശ്വരാ, ഒരു സന്തോഷ വാർത്തയാണല്ലോ. സന്തോഷം മാത്രമല്ല, പാലക്കൽ തറവാട്ടിലെ അടുത്ത തലമുറയല്ലേ വരാൻ പോണത്. അതും എൻ്റെ നന്ദൂട്ടൻ്റെയും ശിവമോളുടെയും കുഞ്ഞും. സാവിത്രിയമ്മയുടെ സന്തോഷത്തിന് അതിരുകളുണ്ടായിരുന്നില്ല. ചെറുമക്കളിൽ അവർക്ക് ഏറ്റവും എന്നും കാര്യം ത്രിലോകിനെയും ശിവയുമാണെന്ന് പരസ്യമായ രഹസ്യമാണ്. അവിടെ അവൾക്ക് കൂട്ട് ആരും ഉണ്ടാവില്ലല്ലോ സാവിത്രി. നന്ദുവിനോട് പറഞ്ഞ് കുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയ്. ഇതിപ്പോ നല്ല കാര്യായി. ഞാൻ പറഞ്ഞതാ പെണ്ണിനോട് ഇങ്ങോട്ട് വരാൻ. അപ്പൊ പറയാ അവൾക്ക് അവളുടെ നന്ദേട്ടനെ വിട്ടു വരില്ലാന്ന്. സാവിത്രിയമ്മ മുഖം വീർപ്പിച്ചുകൊണ്ട് പറയുമ്പോൾ കേട്ടു നിന്നവരിൽ ചിരിയായിരുന്നു. ധ്രുവ് മറ്റെങ്ങോ മിഴികൾ പായിച്ചുകൊണ്ടിരുന്നു, മനസ്സിൽ പലവിധ ചിന്തകളുമായി. ത്രിലോക് വിളിച്ചു പറഞ്ഞതിനെ തുടർന്ന് ഈവനിങ് ഹോസ്പിറ്റലിൽ പോകാൻ റെഡിയാവുകയാണ് ശിവ. കുളി കഴിഞ്ഞ് കയ്യിൽ തടഞ്ഞൊരു ധാവണി എടുത്തു ചുറ്റി. എന്നും പ്രിയം അതിനോടായതുകൊണ്ട് തന്നെ കൈ എത്തിപ്പിടിക്കുന്നത് ആദ്യം അതിലേക്ക് തന്നെയാണ്. ധാവണി നന്നായി ഉടുത്ത് മുടി അഴിച്ചിട്ട് കുളിപ്പിന്നൽ കെട്ടി ക്ലിപ്പും വെച്ചു. നെറുകയിൽ അല്പം സിന്ദൂരം ചാർത്തി കണ്ണുകളും എഴുതി. നെറ്റിയിൽ പൊട്ടും വെച്ച് ഒരു ജോഡി കമ്മലും എടുത്തിട്ടു.
പിന്നിൽ ഡോർ തുറന്ന് അടയുന്ന ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ത്രിലോകായിരുന്നു. അവൾ അവനെ കണ്ട് ഒന്ന് പുഞ്ചിരിച്ചു. കോഫി എടുക്കട്ടെ നന്ദേട്ടാ? വേണ്ട ശിവ, ടൈം ആകുന്നു, ഞാൻ ഫ്രഷായി വരാം. ബാഗും ഫോണും ബെഡിലിട്ട് അവൻ ഫ്രഷാകാൻ കയറി. ശിവ ബാഗെടുത്ത് ഷെൽഫ് തുറന്ന് അതിൻ്റെ അകത്തേക്ക് വെച്ചു. ശേഷം റെഡിയായതുകൊണ്ട് തന്നെ ബെഡിൽ പോയിരുന്നു. ത്രിലോക് ഫ്രഷായി ഇറങ്ങി ഡ്രസ് ചേഞ്ച് ചെയ്ത് വന്നു. മുടിയും സെറ്റ് ചെയ്ത് കയ്യിൽ വാച്ചും കെട്ടി വാലറ്റും എടുത്ത് അവൾക്ക് നേരെ തിരിഞ്ഞു. ഇറങ്ങാം. ആ ഏട്ടാ. ശിവ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് അവൻ്റെ അടുത്തേക്ക് വന്നു. ഈ സ്കർട്ട് ടൈറ്റാണോ നിനക്ക്? അവൾ ഉടുത്തിരിക്കുന്ന ധാവണി പാവാടയിൽ ചൂണ്ടി അവൻ ചോദിക്കുമ്പോൾ ശിവ സ്വയം ഒന്ന് നോക്കി. ഇല്ലല്ലോ നന്ദേട്ടാ, എന്തേ? അതിന് മറുപടി പറയാതെ ത്രിലോക് അവളെ തന്നിലേക്ക് വലിച്ചു ചേർത്ത് അവളുടെ വയറിൻ്റെ ഭാഗത്ത് നിന്ന് ധാവണി ഷോൾ വലിച്ചു നീക്കവേ ശിവ അവനെ ഒരു വിറയലോടെ നോക്കി. നീ എന്തിനാ ഇങ്ങനെ നിന്ന് തുള്ളുന്നത്? ഞാൻ കാണാത്തത് ഒന്നുമല്ലല്ലോ. ത്രിലോക് അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി ചോദിക്കുമ്പോൾ അത് കേട്ട് ശിവ വല്ലായ്മയോടെ മുഖം താഴ്ത്തി. ഈ ടൈം വയറിൽ ഇങ്ങനെ ടൈറ്റ് ചെയ്യാനൊന്നും പാടില്ല എന്ന് നിനക്കറിയില്ലേ? ദേ കണ്ടോ, അത്രയും ടൈറ്റായിട്ടാണ് നീ കെട്ടിയിരിക്കുന്നത്. നിനക്കെന്താ ശിവ, ഒട്ടും ബോധമില്ലേ? അവളുടെ സ്കർട്ട് അഴിച്ച് വയറ്റിൽ ചുവന്നു കിടക്കുന്ന പാടിൽ നോക്കി ത്രിലോക് ദേഷ്യത്തിൽ ചോദിക്കുമ്പോൾ എന്തോ ശിവയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഒന്നുകിൽ ഇത് അല്പം താഴ്ത്തിയിട്, അല്ലെങ്കിൽ ലൂസാക്ക്. വീണ്ടും അവനിൽ അതേ ദേഷ്യം തന്നെ. ശിവ മറുപടി ഏതും പറയാതെ സ്കർട്ട് അല്പം താഴ്ത്തിക്കെട്ടി. ശേഷം ധോവണി ഷോൾ നേരെ പിടിച്ചിട്ടുകൊണ്ട് അവനെ മറികടന്ന് പുറത്തേക്ക് പോയി. ഡോക്ടറെ കണ്ട് തിരികെയുള്ള യാത്രയിലാണ് ത്രിലോകും ശിവയും. പോയപ്പോൾ എങ്ങനെയാണോ അതേ ഭാവം തന്നെയാണ് ശിവയിൽ ഇപ്പോഴും. അതിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. പരസ്പരം ഇരുവരും ഒന്നും മിണ്ടുന്നില്ല. ത്രിലോക് ഇടയ്ക്കിടയ്ക്ക് അവളെ ശ്രദ്ധിക്കുന്നുണ്ട് എങ്കിലും ശിവയുടെ കണ്ണുകളും ശ്രദ്ധയും പുറത്തെ കാഴ്ചകളിലാണ്. ശിവ, താൻ. ത്രിലോക് എന്തോ പറഞ്ഞു തുടങ്ങിയതും ശിവ പെട്ടെന്ന് കാറിലെ സ്റ്റീരിയോ ഓൺ ചെയ്ത് അല്പം സൗണ്ട് കൂട്ടിവെച്ചു. നിശബ്ദതയെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ആ പ്രണയഗാനം അവിടെയെങ്ങും ഒഴുകവേ ശിവ കയ്യാൽ താളം പിടിച്ചുകൊണ്ട് വീണ്ടും പുറത്തേക്ക് നോക്കിയിരുന്നു. എങ്കിലും ആ മുഖം മാത്രം വല്ലാതെ വീർത്തിരുന്നു, ആരോടോ ഉള്ള പ്രതിഷേധം പോലെ. എന്നാലിവിടെ താൻ ഇനി ഒന്നും മിണ്ടാതെ ഇരിക്കാനുള്ള അവളുടെ കട്ടായം കണ്ട് ത്രിലോകിന് ചിരിയാണ് വന്നത്. ഗൗരവം മാത്രം നിറയുന്ന ആ മുഖം പെട്ടെന്നൊരു ചിരി വിരിഞ്ഞു. പെട്ടെന്ന് കാർ എവിടെയോ ചെന്ന് നിന്നു എന്ന് തോന്നിയതും ശിവ ഒന്ന് ചുറ്റും നോക്കി. ഫ്ലാറ്റ് എത്തിയിട്ടില്ല, റോഡ് സൈഡിലാണ് കാർ ഒതുക്കിയിട്ടിരിക്കുന്നത്. അവളൊരു സംശയത്തോടെ അവനെ ഒന്ന് നോക്കി. പ്രതിഷേധം കഴിഞ്ഞെങ്കിൽ എനിക്കല്പം സംസാരിക്കാനുണ്ട്. മുഖത്ത് തീർത്തും ഗൗരവഭാവം നിറച്ചുകൊണ്ട് അവൻ പറയുമ്പോൾ ശിവ ആ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. എന്താടി നോക്കി പേടിപ്പിക്കുന്നേ? എൻ്റെ അടുത്ത് വരാൻ പേടി, ഞാനൊന്ന് തൊട്ടാൽ വിറയൽ, എല്ലാം നിന്റെ അടവാണല്ലേ? ആണെന്ന് നന്ദേട്ടന് തോന്നിയെങ്കിൽ ആണ്. ഉടനടി തന്നെ അവളുടെ മറുപടിയും വന്നു. അവളിൽ നിന്ന് ഈ വക തർക്കുത്തരം തന്നെ പ്രതീക്ഷിച്ചതുകൊണ്ട് ത്രിലോകിന് പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല. ഞാൻ തറവാട്ടിലേക്ക് പോയാലോ എന്ന് ആലോചിക്കുക. മുത്തശ്ശി ഇന്നലെ വിളിച്ചപ്പോൾ പറഞ്ഞു ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കേണ്ട, അവിടേക്ക് വരാൻ. അതിന് നീ ഇവിടെ ഒറ്റയ്ക്കല്ലല്ലോ, ഞാനില്ലേ കൂടെ? പിന്നെ നാളെ മുതൽ സെർവൻറ്റും ഉണ്ടാകും. പിന്നെന്താ പ്രശ്നം? ത്രിലോക് അല്പം ദേഷ്യത്തിൽ ചോദിച്ചു. കുഞ്ഞിന് വേണ്ടത് അച്ഛൻ്റെയും അമ്മയുടെയും പ്രസൻസാണ്, അല്ലാതെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും പ്രസൻസ് അല്ല. വീണ്ടും അവൻ്റെ ശബ്ദം തന്നെ ഉയർന്നു.
ഈ വക ബോധമൊക്കെ ഉണ്ടോ? ഉറക്കെയല്ലെങ്കിൽ പോലും ശിവയുടെ ചുണ്ടുകൾ മെല്ലെ പിറുപിറുത്തു. അതിന്റെ മറുപടി മുന്നേ ത്രിലോക് അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവളെ ഒന്ന് പൊക്കിയെടുത്ത് അവളെ തന്റെ മടിയിലേക്കിരുത്തി. നന്ദേട്ട എന്താ ഈ കാട്ടണേ? നടു റോണാണ് കേട്ടോ. ശിവ അവനിൽ നിന്ന് അകലാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. I don't care Shiva, നീ എന്റെ പെണ്ണാ. അത് പറയുന്നതിന്റെ ഒപ്പം അവളിൽ അവന്റെ കൈ മുറുകി. ശിവയുടെ കൺപീലികൾ പോലും ഒന്ന് പിടഞ്ഞ നിമിഷം. നിന്നോട് ഞാൻ ഒരിക്കൽ പറഞ്ഞത് തന്നെയാ എനിക്കിപ്പോഴും പറയാനുള്ളത്. പഞ്ചാര വാക്കുകൾ പറഞ്ഞ് നിന്നെ സോപ്പിക്കാനോ കൈവെള്ളയിൽ കൊണ്ട് നടന്ന് സ്നേഹിക്കാനോ ഒന്നും എനിക്ക് അറിയില്ല. ഞാൻ ഇങ്ങനെയാണ് ശിവ, അത് നീ ആണ് മനസ്സിലാക്കേണ്ടത്. എന്റെ സ്നേഹമൊക്കെ ഈ രീതിയിൽ തന്നെയാകും. പുറമെ എക്സ്പ്രസ് ചെയ്ത് നടക്കാനൊന്നും എനിക്കറിയില്ല. അത് മനസ്സിലാക്കി പെരുമാറ നീയും. അല്ലാതെ ഈ വക കുഞ്ഞു കാര്യങ്ങൾക്ക് മുഖവും വീർപ്പിച്ചിരിക്കേണ്ട കാര്യമുണ്ടോ? നീയും ഞാനുമൊക്കെ എന്താ കുഞ്ഞുങ്ങളാണോ പിണങ്ങിയിരിക്കാൻ? അതീവ ഗൗരവത്തോടെയുള്ള വാക്കുകൾ അവളുടെ മുഖം താഴ്ന്നു. വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല, പറഞ്ഞു മനസ്സിലാക്കി തന്നു എന്നേയുള്ളൂ. ഈ ടൈം ഹാപ്പി ആയിരിക്കണം ശിവ, ഇല്ലെങ്കിൽ ഉള്ളിലെ എന്റെ കുഞ്ഞും സാഡ് മൂഡായി പോവും. എന്റെ കുഞ്ഞ്. രണ്ടാമത്തെ തവണയാണ് അവനിൽ നിന്ന് അവൾ വീണ്ടും വീണ്ടും അത് കേൾക്കുന്നത്. എന്തോ വല്ലാത്തൊരു വീർപ്പുമുട്ടൽ പോലെ. തന്റെയും കൂടെ കുഞ്ഞല്ലേ, അപ്പോ നമ്മുടെ കുഞ്ഞ് എന്നല്ലേ പറയാൻ? ശിവ വല്ലായ്മയോടെ ഓർത്തു. സീറ്റിലേക്ക് ഇറങ്ങിയിരിക്ക്, പോകാം. അവൻ പറഞ്ഞതും ശിവ മെല്ലെ സീറ്റിലേക്ക് ഇരുന്നു. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ കാർ മുന്നോട്ടെടുത്തു.